നമസ്കാരം. നമ്മുടെ രാജ്യത്തെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് പലരും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറേ നാൾ രാഷ്ട്രീയക്കാരുടെ കൂടെ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ മന്ത്രിമാരുടെയൊക്കെ തന്നെ കീഴിൽ പ്രവർത്തിക്കുമ്പോൾ പലർക്കും തോന്നാമെന്നുള്ളൊരു കാര്യമാണ് എന്തുകൊണ്ട് എനിക്കും ഇതൊക്കെ ആയിക്കൂടാ എന്നുള്ളത്. കാരണം ഉദ്യോഗസ്ഥൻ എപ്പോഴും ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും താഴെ ലെവലിലുള്ള ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ഒക്കെ തന്നെ ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥൻ തന്നെയാണ് എന്നുള്ളൊരു ബോധമായിരിക്കാം പലരെയും ഇതിലേക്ക് പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പല ias ഉദ്യോഗസ്ഥന്മാരായിരുന്ന വ്യക്തികളും ജോലി രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി ഒരുപക്ഷെ അത്തരത്തിലുള്ള ias രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ആൾ എസ് കൃഷ്ണകുമാറായിരിക്കും. അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് പലതവണ എം പി ആയി, കേന്ദ്ര മന്ത്രിയായിരുന്നു. അതിൽ അൽഫോൺസ് കണ്ണന്താനം, അദ്ദേഹം കേരളത്തിൽ എം എൽ എ ആയിരുന്നു, കേന്ദ്ര മന്ത്രിയായിരുന്നു. അങ്ങനെ രാജ്യത്ത് നിരവധി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ ജോലി രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഇവർക്കാളെല്ലാം മുമ്പ് സിവിൽ സർവീസ് ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഒരു മലയാളിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പേര് kk nair എന്നാണ്. കുട്ടനാട് സ്വദേശിയാണ്. അദ്ദേഹം I എസിൻ്റെ ആദ്യ രൂപമായ I C S, Indian civil service, അതിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ പ്രവേശിച്ച ആളാണ്. അദ്ദേഹത്തിന് ഉത്തർപ്രദേശിലായിരുന്നു ജോലി. ഉത്തർപ്രദേശിൽ ഇന്നത്തെ ayodhya ഉൾപ്പെടുന്ന ഫൈസാബാദിലെ ജില്ലാ കളക്ടറും ഒക്കെയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. അന്ന് ayodhya പ്രശ്നം ഇങ്ങനെ വീണ്ടും ചർച്ചയ്ക്ക് വിധേയമാകുന്ന ഒരു കാലഘട്ടം എത്തിയപ്പോൾ കെ കെ നായരുടെ നിലപാടുകൾ അന്നത്തെ കേന്ദ്ര സർക്കാരിനും, അതായത് ജവഹർലാൽ nehru സർക്കാരിനും അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഗോവിന്ദ വല്ലഭ പന്തിനും യോജിക്കാൻ കഴിയാതെ വരികയും തുടർന്ന് ആദ്യം കെ കെ നായരെ സർക്കാർ സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പക്ഷേ പിന്നീട് കോടതിയിലെത്തിയ അദ്ദേഹത്തിന് സർവീസ് തിരികെ പ്രവേശിക്കാൻ കഴിഞ്ഞു. തുടർന്ന് സർവീസിൽ പ്രവേശിപ്പിച്ചതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം സിവിൽ സർവീസ് ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം രാഷ്ട്രീയക്കാരനായി ജനസംഘത്തിൽ ചേർന്നു. തുടർന്ന് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ പാർലമെൻറ്റ് അംഗമായി, ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ ശകുന്തള നായരും ഇതേ സമയം ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അന്ന് ലോക്സഭയിൽ അംഗങ്ങളായിരുന്ന അപൂർവ ദമ്പതികളിൽ ഒന്നായിരുന്നു കെ കെ നായരും ശകുന്തള നായരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അദ്ദേഹം അന്തരിച്ചത്. പക്ഷേ അതിശക്തമായ രീതിയിൽ പാർലമെൻറ്റിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇടപെടാനും ഉന്നയിക്കാനും ഒക്കെ തന്നെ അസാമാന്യമായ വൈഭവം കാണിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു കെ കെ നായർ എന്ന മലയാളി. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശകുന്തള നായരാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തന്നെ ലോക്സഭാംഗം ആയിരുന്നു.
നിയമസഭാംഗമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മലയാളി മറ്റൊരു സംസ്ഥാനത്തെത്തി അവിടുത്തെ സിവിൽ സർവീസ് പദവി ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ ആദ്യ വ്യക്തി ഒരുപക്ഷെ കെ കെ നായരാകാം. മലയാളികൾക്ക് ഒരുപക്ഷെ അദ്ദേഹം എത്രത്തോളം സുപരിചിതനാണ് എന്നറിയില്ലെങ്കിൽ പോലും ഉത്തർപ്രദേശിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ സ്മാരകം വരെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിയാം ഒരു മലയാളി എത്രമാത്രം ഉത്തർപ്രദേശിൽ ഒരു രാഷ്ട്രീയ നേതാവും ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനും എന്ന നിലയിൽ സ്വീകാര്യനായിരുന്നു എന്നുള്ള കാര്യം. നമ്മൾ മലയാളികൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് നമുക്ക് പലർക്കും ഒരുപക്ഷെ അറിയാൻ കഴിയാതെ പോയ കെ കെ നായർ എന്ന അപൂർവ പ്രതിഭാസത്തെ.